ഷേക്സ്പിയറിൻ്റെ പ്രശസ്ത കഥാപാത്രമായ ഒഥല്ലോയെക്കുറിച്ച് കേൾക്കാത്തവർ വിരളമായിരിക്കും. ഒഥല്ലോയുടെ കഥയെ ഉപജീവിച്ച് ഒരുപാട് ചലച്ചിത്രങ്ങളും ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടുണ്ട്. മലയാളത്തിൽ ശ്രീ ജയരാജ് സംവിധാനം ചെയ്ത് സുരേഷ് ഗോപിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ച കളിയാട്ടം, അതുപോലെ സെയ്ഫ് അലി ഖാൻ എന്ന നടൻ്റെ അതുല്യമായ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ ഓംകാര എന്ന ഹിന്ദി ചിത്രം, ഇതൊക്കെ ഒഥല്ലോയുടെ കഥയെ ഉപജീവിച്ചു വന്ന ചലച്ചിത്രങ്ങളാണ്. സംശയരോഗിയായ ഒരു കഥാപാത്രമാണ് ഒഥല്ലോ. സ്വന്തം ഭാര്യയുടെ ചാരിത്രശുദ്ധിയിൽ സംശയം വന്ന് ഭാര്യയെ കൊല ചെയ്യുന്നൊരു കഥാപാത്രമാണ്. പലപ്പോഴും മനഃശാസ്ത്രത്തിൽ ഒഥല്ലോ സിൻഡ്രോം എന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ജീവിത പങ്കാളിയുടെ ചാരിത്രശുദ്ധിയിലും വിശ്വാസ്യതയിലും സംശയം തോന്നുന്ന വ്യക്തികളാണ് ഈ ഒഥല്ലോ സിൻഡ്രോമുള്ള ആളുകൾ. ഇവർക്ക് Delusional Disorder അഥവാ സംശയരോഗം എന്ന ഒരു മാനസിക ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണ് ഈ സംശയരോഗം അഥവാ Delusional Disorder? ഡെല്യൂഷൻ അഥവാ മിഥ്യാവിശ്വാസം എന്ന പദത്തിനെ നമുക്കൊന്ന് നിർവചിച്ചുകൊണ്ട് തുടങ്ങാം. തെറ്റായ ഒരു കാര്യം ശരിയാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അത് തെറ്റാണെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ മറ്റാരെങ്കിലും ഹാജരാക്കിയാൽ പോലും ആ തെളിവുകളെ വിശ്വസിക്കാതിരിക്കുകയും സ്വന്തം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പശ്ചാത്തലത്തിന് അനുയോജ്യമല്ലാത്ത തരത്തിൽ ഈ വിശ്വാസങ്ങളെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിനാണ് ഡെല്യൂഷൻ അഥവാ മിഥ്യാവിശ്വാസം എന്ന് പറയുന്നത്. പലതരം മിഥ്യാവിശ്വാസങ്ങൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെ ഭാഗമായി വരാം. എന്നാൽ ഡെല്യൂഷൻ ഓഫ് ഇൻഫിഡലിറ്റി അല്ലെങ്കിൽ സ്വന്തം ജീവിത പങ്കാളിയുടെ ചാരിത്രശുദ്ധിയെക്കുറിച്ച് തോന്നുന്ന സംശയം അല്ലെങ്കിൽ മിഥ്യാവിശ്വാസം, അതാണ് ഈ സംശയരോഗത്തിൻ്റെ കാതൽ. പലപ്പോഴും ഈ സംശയരോഗത്തിൻ്റെ തുടക്കം നമുക്കെല്ലാം അറിയാം. ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വടക്കുനോക്കി യന്ത്രം എന്ന സിനിമയിൽ സംശയരോഗം ഉള്ള ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് സൗന്ദര്യം കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് മറ്റുള്ളവരോട് ഒരിഷ്ടം തോന്നുമോ, തനിക്ക് ഭാര്യയ്ക്ക് അനുസൃതമായിട്ടുള്ളൊരു രൂപസൗകുമാര്യം ഇല്ലാത്തതുകൊണ്ട് ഭാര്യ തന്നെ ഉപേക്ഷിക്കുമോ, ഇത്തരത്തിലുള്ള ചില സംശയങ്ങളിൽ അദ്ദേഹം തുടങ്ങുകയാണ്. തീവ്രമായ സംശയരോഗമുള്ള വ്യക്തികൾക്ക് തൻ്റെ ജീവിത പങ്കാളിക്ക് മറ്റുള്ളവരുമായി അവിഹിത ബന്ധമുണ്ട് എന്ന ഉറച്ച വിശ്വാസമാണ്. ആ ഉറച്ച വിശ്വാസം സമർത്ഥിക്കാൻ വളരെ ദുർബലമായ ചില തെളിവുകളും അവർ പറഞ്ഞു തന്നിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന്, എൻ്റെ ഭാര്യ ചുമന്ന ബ്ലൗസ് ധരിച്ചുകൊണ്ട് ഇന്ന് മുറ്റമടിച്ചു. അതിൻ്റെ അർത്ഥം അവർക്ക് അയൽ വീട്ടിലുള്ളൊരു ചെറുപ്പക്കാരനുമായി വിവാഹേതര ബന്ധമുണ്ടെന്നാണ്. നമുക്കതിൻ്റെ ഒരു യുക്തി മനസ്സിലായി എന്ന് വരില്ല. നമ്മൾ ചോദിക്കും ആ വ്യക്തിയോട്, അതെന്താണ് അങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനം? ഈ ചുവന്ന ബ്ലൗസ് ധരിച്ചു എന്നതുകൊണ്ട് എങ്ങനെയാണ് ഈ അയൽവാസിയുമായി ഒരു ബന്ധമുണ്ടാവുക? അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, അവൻ രാവിലെ ഒരു ചുവന്ന ടീഷർട്ടും ധരിച്ചുകൊണ്ട് നിന്നത്, അത് അവൾക്കുള്ളൊരു സിഗ്നലായിരുന്നു. ഇത് രണ്ടും വളരെ ആകസ്മികമായി സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഈ സ്ത്രീ ചുമന്ന ബ്ലൗസ് ധരിച്ചതും അയൽ വീട്ടിലെ ഒരാൾ ചുവന്ന ടീഷർട്ട് ഇട്ടതും തീർത്തും ആകസ്മികമായ സംഭവങ്ങളായിരിക്കാം. പക്ഷേ ഈ ആകസ്മികതകളിൽ ഒരു ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി അത് ഒരു വിവാഹേതര ബന്ധത്തിൻ്റെ സൂചനയാണെന്ന് കരുതി അങ്ങനെ മനസ്സ് വിഷമിപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് ഈ സംശയരോഗികൾക്ക് ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ സംശയരോഗികൾ ജീവിത പങ്കാളിയെ ഇങ്ങനെ ചോദ്യം ചെയ്യും. ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ജീവിത പങ്കാളി മറ്റാരുടെയെങ്കിലും മുഖത്തേക്ക് നോക്കുകയോ മറ്റേതെങ്കിലും ദിശയിൽ നോക്കുകയോ ചെയ്താൽ നീ ആരെയാണ് വായി നോക്കുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ തുടങ്ങും. പിന്നെ ജോലി സ്ഥലത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയുമായി ഒരു ആശയവിനിമയം, ഒരു ഫോണിൽ ആശയവിനിമയമോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ ഒരു സന്ദേശത്തിൻ്റെ വിനിമയമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു വിവാഹേതര ബന്ധത്തിൻ്റെ സൂചനയാണോ എന്നിവർക്ക് സംശയം തോന്നും. ജീവിത പങ്കാളിയുടെ ഫോൺ എടുത്തിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക, അതിൽ എന്തെങ്കിലും ഒരു ജോലിയുമായി ബന്ധപ്പെട്ടല്ലാത്ത ഒരു സന്ദേശം കണ്ടാൽ, ഇപ്പോൾ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ്, വളരെ ആകസ്മികമായി അയച്ചൊരു സന്ദേശമായിരിക്കും. എന്തിനാണ് ഇങ്ങനെ ഒരു സന്ദേശം അവൻ അയച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവൾ അയച്ചിരിക്കുന്നത്? അത് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ സൂചനയല്ലേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുമായി വഴക്കിടാനുള്ളൊരു സാധ്യത വരുന്നുണ്ട്. അപ്പം ഈ സംശയരോഗം തീവ്രമാവുന്ന മുറയ്ക്ക് ജീവിത പങ്കാളിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. പലപ്പോഴും അവരെ വളരെ ക്രൂരമായി മർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഇല്ലാത്ത ചില ബന്ധങ്ങളുടെ പേര് പറഞ്ഞായിരിക്കും ഈ കുറ്റപ്പെടുത്തലും ചോദ്യം ചെയ്യലും മർദ്ദനവുമൊക്കെ ആരംഭിക്കുന്നത്. ഈ മർദ്ദനത്തിൻ്റെ തീവ്രതയിൽ ചില കൊലപാതകങ്ങൾ വരെ സംഭവിച്ചു പോയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് സംശയരോഗം വരുന്നു? നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ, ആ കോശങ്ങളുടെ ഇടവേളയിലുള്ള ചില പ്രദേശങ്ങളിൽ ഡോപ്പമിൻ എന്ന ഒരു രാസവസ്തു നിലനിൽക്കുന്നുണ്ട്. ഈ ഡോപ്പമിൻ ആവശ്യമുള്ള ഒരു രാസവസ്തുവാണ്. നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള കഴിവുമൊക്കെ ഡോപ്പമിനാണ് നിർണ്ണയിക്കുന്നത്. പക്ഷെ ചില വ്യക്തികളിൽ ഈ ഡോപ്പമിൻ്റെ അളവ് ക്രമാതീതമായി ഉയർന്നു പോകുന്നു. പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ തന്നെ ഡോപ്പമിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ചില ബാഹ്യമായ കാരണങ്ങൾ മൂലവും അത് കൂടാം. ഇപ്പോൾ ചില ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ഡോപ്പമിൻ്റെ അളവ് കൂടാം. മദ്യപാനം അമിതമാകുമ്പോൾ, അല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ L S D, M D M A തുടങ്ങിയ ലഹരി വസ്തുക്കളൊക്കെ അമിതമായി ഉപയോഗിക്കുന്ന വ്യക്തികളിൽ ഈ ഡോപ്പമിൻ്റെ അളവ് കൂടി അവർക്ക് സംശയരോഗം വരാം. ഈ പാരമ്പര്യമായി സംശയരോഗം പോലെയുള്ള മാനസിക രോഗങ്ങളുള്ള വ്യക്തികളുടെ കുടുംബത്തിൽ ഇത് അടുത്ത തലമുറയ്ക്ക് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്.
അപ്പം ഇത്തരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ഈ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് കൂടാം. ഈ ഡോപ്പമിൻ്റെ അളവ് കൂടുന്ന മുറയ്ക്ക് വികലമായ ചില ചിന്തകൾ മനസ്സിൽ വരുന്നു. അത് അടിയുറച്ച ചിന്തകളാണ്. അതൊരു കാരണവശാലും അത് തെറ്റല്ല, അത് ശരിയാണ് എന്നിവർ ഉറച്ചു വിശ്വസിക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ സംശയരോഗം ഒരു മാനസിക രോഗമാണ് എന്ന് ചുറ്റുപാടുമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ജീവിത പങ്കാളിയുമായി മാത്രം, അല്ലെങ്കിൽ ആ ജീവിത പങ്കാളിക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് ഇദ്ദേഹം സംശയിക്കുന്ന ആ ഒരു വ്യക്തിയോട് മാത്രമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ബാക്കി സകല ആളുകളോടും ഇദ്ദേഹം വളരെ നല്ല രീതിയിലായിരിക്കും പെരുമാറുന്നത്. ജോലി സ്ഥലത്തൊക്കെ വളരെ മാന്യമായി നല്ല രീതിയിൽ ജോലി ചെയ്ത് ഇദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റ് ബന്ധുക്കളോടും ഇദ്ദേഹം നന്നായിട്ട് പെരുമാറും. അതുകൊണ്ട് തന്നെ മറ്റാർക്കും ഇതൊരു രോഗമാണ് എന്ന് ബോധ്യപ്പെടാൻ എളുപ്പമല്ല. ബന്ധുക്കളോട് ജീവിത പങ്കാളി ഒരു കാര്യം പറഞ്ഞാൽ തന്നെ, ഓ അവൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, നീ വെറുതെ പറയുന്നതാണ് എന്ന മട്ടിലുള്ളൊരു പ്രതികരണമായിരിക്കും വരുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇത് ചികിത്സയിലേക്ക് എത്താനും വളരെ പ്രയാസമാണ്. എന്താണ് ഇതിൻ്റെ പരിഹാരം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചികിത്സയിലൂടെ തന്നെയാണ് ഇത് പരിഹരിക്കേണ്ടത്. ഈ തലച്ചോറിലെ ഉയർന്നു നിൽക്കുന്ന ഡോപ്പമിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ, വിഭ്രാന്തി വിരുദ്ധ ഔഷധങ്ങൾ അല്ലെങ്കിൽ ചിത്തഭ്രമ വിരുദ്ധ ഔഷധങ്ങൾ, ആൻറ്റി സൈക്കോട്ടിക്സ് എന്ന് പറയും. ഈ ഇത്തരത്തിലുള്ള മരുന്നുകൾ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് ക്രമമായി കുറച്ചുകൊണ്ടുവന്ന് ഈ മിഥ്യാവിശ്വാസത്തിൻ്റെ, ഈ സംശയത്തിൻ്റെ തീവ്രത കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അത് ഇല്ലാതാക്കുകയാണ് പതിവ്. പക്ഷേ ഈ രോഗത്തിൻ്റെ പഴക്കമനുസരിച്ച് കൂടുതൽ കാലം ചികിത്സ വേണ്ടി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് സത്യം. ഈ സംശയരോഗം തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ വളരെ വേഗം ചികിത്സയോടത് പ്രതികരിക്കുകയും മരുന്നുകൾ കഴിച്ച് രോഗം ഭേദപ്പെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ പലപ്പോഴും വർഷങ്ങളോളം വൈകിയ ശേഷമാണ് ഒരു മനോരോഗ ചികിത്സകൻ്റെ അടുത്തേക്ക് ഈ അവസ്ഥ എത്തുന്നത്. ഒരു രണ്ട് വർഷത്തിൽ കൂടുതൽ ഈ സംശയരോഗങ്ങൾക്ക് പഴക്കം വന്നാൽ തലച്ചോറിൽ ചില സ്ഥായിയായ മാറ്റങ്ങൾ വരികയും ദീർഘകാലത്തെ ചികിത്സയിലൂടെ മാത്രമേ ഇവരെ മോചിപ്പിക്കാൻ പറ്റൂ എന്ന സ്ഥിതി സംജാതമാവുകയും ചെയ്യും. മദ്യപാനമോ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗമോ ഉണ്ടെങ്കിൽ ഈ സംശയരോഗം കൂടുതൽ തീവ്രത കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സംശയരോഗമെന്ന അവസ്ഥ കണ്ടാൽ എത്രയും വേഗം തന്നെ ഒരു മനോരോഗ ചികിത്സകൻ്റെ അടുത്ത് എത്തിച്ച് ചികിത്സ ആരംഭിച്ചാൽ അവരെ നമുക്ക് പൂർണ്ണമായിട്ടും രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും.